തൊഴിലിനും മാലിന്യ പരിപാലനത്തിനും കാർഷിക വികസനത്തിനും മുൻഗണന നൽകിക്കൊണ്ട് നഗരത്തിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആറ്റിങ്ങൽ നഗരസഭാ ബഡ്ജറ്റ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരിയുടെ അധ്യക്ഷതയിൽ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള അവതരിപ്പിച്ചു. നാൽപ്പത്തെട്ട് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ വരവും മുപ്പത്തേഴ് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ് രൂപ ചെലവും പത്ത് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബഡ്ജറ്റ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി മൂവായിരത്തിലധികം പേർക്ക് തൊഴിൽ നൽകുവാൻ കഴിഞ്ഞെന്നും തൊഴിൽ മേഖലയിൽ വൻപിച്ച കുതിച്ചുചാട്ടത്തിന് സാധ്യത ഒരുക്കിയെന്നും ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു.
സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം, സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനം, ഉയർന്ന സാക്ഷരതാ നിലവാരം, സ്ത്രീ വിദ്യാഭ്യാസത്തിലുണ്ടായ വർധനവ്, ക്ഷേമ പെൻഷനുകൾ, കുടുംബാസൂത്രണം, ജനകീയാസൂത്രണം, കുടുംബശ്രീ പ്രസ്ഥാനം ഇവയെല്ലാം കേരളത്തിന്റെ വികസന പന്ഥാവിലെ നാഴികക്കല്ലുകളാണ്.
മാലിന്യ പരിപാലനത്തിന് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം നഗരസഭ സൗന്ദര്യവൽക്കരണത്തിന് വിവിധ പദ്ധതികൾ, തരിശുരഹിത നഗരം, ഭക്ഷ്യ സ്വയം പര്യാപ്തത, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും വിപണനവും, സമൃദ്ധി പദ്ധതി, എല്ലാ ഏലായിലും നെൽകൃഷി തുടങ്ങി കാർഷിക മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നതും ടൂറിസം പദ്ധതിയുടെ ഭാഗമായി കൊല്ലമ്പുഴയിൽ ആറ്റിങ്ങൽ കലാപത്തിന്റെ രണസ്മാരകം, തിരുവിതാംകൂർ ചരിത്ര മ്യൂസിയം, മാനവീയം കലാവേദി തുടങ്ങിയവയും ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ വലിയകുന്ന് ആശുപത്രിയിൽ metro care unit, I P block, maternity block, shelter home, nursing college തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ ബഡ്ജറ്റിലുണ്ട്. വയോജനങ്ങൾക്ക് ഹാപ്പിനെസ് സെന്ററുകൾ, കുട്ടികൾക്ക് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുകൾ, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി മുനിസിപ്പൽ കോളനിയിൽ ബഹുനില കെട്ടിടം, ആറ്റിങ്ങൽ ടൗൺ ഹാൾ പൂർത്തീകരണം, മാലിന്യത്തിൽ നിന്ന് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന C N G plant, plastic recycling unit, ആധുനിക സ്ലാട്ടർ ഹൗസ്, കൈത്തറി അവിക്സ് നാളികേര കോംപ്ലക്സ്, മാർക്കറ്റ് നവീകരണം, സ്റ്റീൽ പ്ലാന്റ് എന്നിവിടങ്ങളിൽ പുതിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങി ഒട്ടേറെ വികസന സാധ്യതകളാണ് ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നത്.
ആറ്റിങ്ങൽ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് ഇന്ന് നഗരസഭയുടെ വൈസ് ചെയർമാൻ ശ്രീ തുളസീധരൻ സാർ അവതരിപ്പിച്ചു. വളരെ ആ, ജനോപകാരപ്രദമായ ഒട്ടേറെ ആ, കാര്യങ്ങളാണ് നമ്മുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കുട്ടികളും യുവജനങ്ങളും അതുപോലെ തന്നെ വയോജനങ്ങൾക്കുമൊക്കെ പ്രയോജനപ്രദമായ ഒട്ടേറെ പദ്ധതികൾ കൂടി നടപ്പിലാക്കാൻ ആ, ആ ബഡ്ജറ്റിലൂടെ നമ്മൾ ശ്രമിക്കുകയാണ്. നാളിതുവരെ വളരെ സമാധാന അന്തരീക്ഷം ഉള്ള ഒരു പട്ടണമായിട്ടാണ് നമ്മുടെ ആറ്റിങ്ങൽ നഗരസഭ മുന്നോട്ട് പോകുന്നത്. അത് തീർത്തും കാത്തു സൂക്ഷിക്കാൻ ഈ നഗരസഭ പ്രതിജ്ഞാബദ്ധമാണ്. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ഒട്ടേറെ ആ, കാര്യങ്ങൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ടൗൺ ഹാളിൻ്റെ ഉദ്ഘാടനം വളരെ അടുത്ത സമയത്ത് തന്നെ നടത്താൻ കഴിയും. അതിൻ്റെ ആ, നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി ബാക്കി ചെയ്യുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. അതുകൂടി പൂർത്തിയാക്കുമ്പോൾ നഗരസഭയുടെ ആ, വികസന ലക്ഷ്യങ്ങൾ ഫലപ്രാപ്തിയിലെത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്.
നഗരസഭാ secretary Arun K S, clean city manager Ramkumar M R, member secretary Rafi, council clerk Vinod Kumar, accountant Binitha തുടങ്ങിയവർ പങ്കെടുത്തു. Beacon news, Attingal.